പക്ഷേ കോൺഗ്രസിലെ ജനാധിപത്യത്തിന് പല അവസരത്തിലും പല രീതിയിൽ പഴിചാരാനും ഉപയോഗിക്കാറുണ്ട് കോൺഗ്രസ് നേതൃത്വം. ഉദാഹരണത്തിന് അടുത്തിടെ കോഴിക്കോട് ഡി സി സി ഓഫീസിന്റെ ഉദ്ഘാടനം, ആ കൂട്ടയിടി കോൺഗ്രസ് പാർട്ടിക്ക് എനിക്ക് തോന്നുന്നു ദേശീയ തലത്തിൽ വരെ നാണക്കേട് ഉണ്ടാക്കി. അത് എങ്ങനെയാണത് സംഭവിക്കുന്നത്? അത് ജനാധിപത്യമാണെന്ന് പറഞ്ഞാൽ നാട്ടുകാരത് അംഗീകരിച്ചു വരുമോ?
നമ്മളൊരു കാര്യം പറയാറില്ലേ, പാല് നല്ല സാധനമല്ലേ, പാലിൽ ഒരു തുള്ളി വിഷം ചേർന്നാൽ പാല് മുഴുവൻ വിഷമയമായി. അപ്പം നമ്മളൊരു പത്ത് അയ്യായിരം പേര് കൂടുന്ന സ്ഥലത്ത് രണ്ടോ മൂന്നോ ആളുകൾ ഈ ഒരു അച്ചടക്കമില്ലാതെ പെരുമാറിയാൽ ഈ അയ്യായിരം പേരുടെ ആൾക്കൂട്ടത്തിന്റെ ഈ ഗ്രേസ് പോകും, വലിയൊരു പരിപാടി. അങ്ങനെ ഇടയ്ക്ക് കോൺഗ്രസിൽ സംഭവിക്കാറുണ്ട്. ചിലപ്പോൾ നമുക്ക് തോന്നും ഇത്തിരി കൂടിയോ ജനാധിപത്യം എന്ന് കോൺഗ്രസിൽ തോന്നും, കൂടുതലാണോ എന്ന് തോന്നും. സി പി എം പോലെ ആകാൻ പാടില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ പോലെ ആകാൻ പാടില്ല, ഇത്തിരി കൂടുന്നുണ്ട് ചിലപ്പോൾ. അപ്പൊ അതിന് അച്ചടക്കത്തിനും ജനാധിപത്യത്തിനും ഇടയിലൊരു അതിർവരമ്പുണ്ട്. അച്ചടക്കമില്ലായ്മയല്ല ജനാധിപത്യം. ഞാൻ നല്ല ചോദ്യമാണ് ഷാനി ചോദിച്ചത്. സമീപകാല സംഭവമാണ്, നമുക്കെല്ലാം നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ്. അത് ഒരു രണ്ടോ മൂന്നോ പേര് വിചാരിച്ചാൽ മതി. ഇനി ആ രണ്ടോ മൂന്നോ പേര് പോലും വിചാരിക്കരുത്. കാരണം അതൊരു വലിയ വിഷമം ആ പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും ഉണ്ടാക്കി. ഇനി അങ്ങനെ സംഭവിക്കാൻ ആ പാടില്ല. അപ്പൊ ഒറ്റ വരിയാണ്, ഒറ്റ മറുപടിയാണ്, ജനാധിപത്യത്തിനും അച്ചടക്കമില്ലായ്മയല്ല ജനാധിപത്യം, അച്ചടക്കത്തിനും ജനാധിപത്യത്തിനും ഇടയിൽ ഒരു അതിർവരമ്പുണ്ട്. അത് നോക്കിയാൽ മതി.
പക്ഷേ പക്ഷേ ഇത് പലപ്പോഴും സാധാരണ പ്രവർത്തകർ പോലുമല്ല, നേതാക്കൾ തന്നെയാണ് ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്താൻ പാടുപെടേണ്ടി വരുന്നത്. ഞാനതിനെ വളരെ നെഗറ്റീവായിട്ടോ ആക്ഷേപമായിട്ടോ കാണുകയല്ല, പക്ഷേ അത് അവർക്കുണ്ടാക്കുന്ന ഒരു ഉള്ളിലുള്ള ഒരു അരക്ഷിതാവസ്ഥയാണെന്ന് നമുക്കറിയാമല്ലോ.
അല്ലല്ല,
കോൺഗ്രസ് നേതാക്കൾക്ക് എന്തുകൊണ്ടാണ് ഈ ഫ്രെയിമിൽ ഉണ്ടാകണം, പ്രസക്തിയിൽ ഉണ്ടാകണം എന്ന് ഇടയ്ക്കിടയ്ക്ക് തെളിയിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരുന്നത്?
അത് പ്രവർത്തകർ സമ്മതിക്കില്ല. അതായത് ഇപ്പൊ കോഴിക്കോട് തന്നെ നിങ്ങൾക്കറിയാലോ, ആ വിഷ്വലില് ഞാനില്ല, ഞാൻ മൂന്നാമത്തെ നാലാമത്തെ റോയിലാണ് നിൽക്കുന്നത്. ഇനി നിങ്ങളുടെ മാധ്യമങ്ങളെ കുറിച്ച് കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ അതിൻ്റെ അകത്ത് ഫ്രണ്ടിലേക്ക് വന്നില്ല എന്ന് കരുതുക. അപ്പോൾ എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യുന്നു, K P C C president ഉണ്ട്, ഡി സി സി പ്രസിഡന്റ്, പ്രധാനപ്പെട്ട നേതാക്കളുണ്ട്. നിങ്ങളുടെ വാർത്തയുടെ ലീഡ് ഒരു മണിക്കൂറിനകം പ്രതിപക്ഷ നേതാവ് ചിത്രത്തിൽ ഉദ്ഘാടന വേദിയിൽ നിന്ന് മാറി നിന്നു എന്നായിരിക്കും ഉറപ്പായിട്ട് മാറി.
ബ്രേക്കിംഗ് ന്യൂസ് ആയിരിക്കും.
അപ്പോ അത് കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമാണോ, അല്ലെങ്കിൽ A I C C general secretary K C വേണുഗോപാലും V D സതീശനും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയാണെന്ന് പറഞ്ഞ് വൈകുന്നേരത്തെ ചർച്ചയിൽ ഷാനിക്കും വന്നിരിക്കേണ്ടി വരും. കാരണം ഷാനിയല്ല സബ്ജക്റ്റ് തീർക്കുമ്പോണ്ട് വരും.
അയ്യോ, ഞാൻ ചോദിക്കും, ഉറപ്പായിട്ട് ചോദിക്കും.
അങ്ങനത്തെ ഒരു പ്രശ്നം ഞങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. എനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞുതരാം. ഇപ്പൊ ബൈറ്റ് കൊടുക്കേണ്ടി വരും. നമ്മളിപ്പോൾ കയറി വന്നപ്പോൾ ബൈറ്റ്, ഞാനിത് സമയത്ത് നടക്കാനുള്ളതുകൊണ്ടാണ് കൊടുക്കാറുന്നത്. ബൈറ്റ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആളിലൊക്കെ പ്രധാനപ്പെട്ട ആളെ നമ്മൾ വിളിച്ചു നിർത്തും. ഞാനിവിടെ ഉണ്ടെങ്കിൽ ഡി സി സി പ്രസിഡന്റിനെ വിളിച്ചു നിർത്തും, കെ പി സി സി ഭാരവാഹികളെ കൂടെ നിർത്തും. ഞങ്ങൾ പറയുന്നു, അത് ഞങ്ങളുടെ ഒരു ശീലമാണ്, അതാരെയും മാറ്റി നിർത്തില്ല. അപ്പം ചിലപ്പോൾ ഇതിലൊന്നൊരു കാര്യമില്ലാത്ത ഒരുപാട് പേര് വന്ന് ചിലപ്പോൾ നിന്നു.
അപ്പോൾ ഉമ്മൻചാണ്ടിയൊക്കെ ആണെങ്കിൽ, രമേശ് ചെന്നിത്തലയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് അവരത് അഡ്ജസ്റ്റ് ചെയ്യും. ഞാൻ അഡ്ജസ്റ്റ് ചെയ്യില്ല. അത് അവർ സ്വഭാവം എൻ്റെ സ്വഭാവം തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ ചിലപ്പോൾ എന്താ തിരക്ക് കൂട്ടുന്ന ഏഹ് കുറച്ചൊക്കെ നീങ്ങിക്ക്, ഇവരൊക്കെ നിൽക്കുന്നുണ്ടല്ലേ, അവർക്കൊക്കെ നിൽക്കണ്ടേ, കുറച്ച് മാറി നിൽക്ക് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഒരു ദിവസം പറഞ്ഞു. പിറ്റേ ദിവസം ഏത് ചാനലാണെന്ന് ഞാൻ പറയുന്നില്ല. പിറ്റേ ദിവസം പ്രതിപക്ഷ നേതാവ് കോൺഗ്രസ് പ്രവർത്തകരോട് രൂക്ഷമായി പെരുമാറി, കോൺഗ്രസ് പ്രവർത്തകരെ അപമാനിച്ചു. ഏത് അച്ചടക്കം വേണമെന്ന് പറഞ്ഞാണ് ഇത്.
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ പറയേണ്ടി വരുന്നത് ഒരു സംഘടനാ രീതി വ്യവസ്ഥ ഇല്ലാത്തോണ്ടല്ലേ?
അല്ല ഈ അല്ല ഞാൻ പറഞ്ഞ ഇത് തന്നെയാണ് മാധ്യമങ്ങൾ. ഇത് ഇത് കോൺഗ്രസ്സിൽ നിങ്ങൾ കാണിക്കുള്ളൂ, ഇത് നിങ്ങൾ കോൺഗ്രസ്സിലെ കാണിക്കുള്ളൂ, ഇത് നിങ്ങൾ കോൺഗ്രസ്സിലെ കാണിക്കുള്ളൂ. കോൺഗ്രസിൻ്റെ അകത്തുള്ള ഏറ്റവും ചെറിയതായിരുന്നു ഒരു വാർത്തയാണ് കോൺഗ്രസ്, പ്രത്യേകിച്ച് കേരളത്തിലെ ചാനലുകൾക്ക്. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം ഉദാഹരണം, നിലമ്പൂരിൽ ആരും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, നിലമ്പൂർ ഇലക്ഷൻ പോലും പ്രഖ്യാപിച്ചിട്ടില്ല. ഒരാഴ്ച നിങ്ങളെല്ലാവരും ആഘോഷിക്കും. ഒരു ദിവസം രാവിലെ പറയും ഇതാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഞങ്ങൾ അറിഞ്ഞിട്ടില്ലേ? സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ട ഒരു നാലഞ്ച് പേര് കൂടെ ഇരിക്കുമ്പോൾ കൂടെ ഇരിക്കേണ്ട ഒരാളാ ഞാൻ, ആണല്ല. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഞെട്ടി, സ്ഥാനാർത്ഥി ഇതാണ്. ഉച്ചയാകുമ്പോൾ നിങ്ങൾ തന്നെ മാറ്റും, അയാളുടെ തൂക്കം കുറഞ്ഞു, വേറൊരാൾക്ക് തൂക്കം കൂടി. അപ്പൊ ഞാൻ ഇന്നാൾ പറഞ്ഞു, ദയവ് ചെയ്ത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനുള്ള അവസരമെങ്കിലും ഞങ്ങൾക്ക് ഇതാ. നിങ്ങൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയെ അന്വേഷിച്ചു പോയില്ല, നിങ്ങൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ അന്വേഷിച്ചു പോയില്ല. കോൺഗ്രസിൽ ഈ ജനാധിപത്യ കൂടുതലാണ് ആ ഈ വാർത്തകൾക്ക് കാരണമാവുന്നത്.
പക്ഷേ കോൺഗ്രസിനല്ലാതെ ബി ജെ പിയുടെയോ സി പി എമ്മിന്റെയോ സ്ഥാനാർത്ഥികൾ ആരാകണം എന്ന് മുന്നണി നേതാക്കളോ കൂടെ ഉള്ളവരോ ഒന്നും പരസ്യമായി നിർദ്ദേശിക്കാറുമില്ല.
അത് ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ.
പി വി അൻവർ പലതവണ പറഞ്ഞു.
P V Anvar U D എഫിൽ നിൽക്കുന്ന ആളല്ലല്ലോ.
പക്ഷെ അദ്ദേഹത്തെ പറഞ്ഞു പറഞ്ഞുകൊണ്ടേ ഇരിക്കാനുള്ള സ്വാതന്ത്ര്യം കോൺഗ്രസ് അനുവദിച്ചു കൊടുക്കുന്നു.
നിങ്ങൾ യു ഡി എഫിൽ യു ഡി എഫിൽ നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഒരൊറ്റ യു ഡി എഫ് നേതാവും ഒരു കോൺഗ്രസ് നേതാവും നിലമ്പൂരിലെ, പണ്ടൊക്കെയാണെങ്കിൽ പറഞ്ഞേനെ, ഇപ്പൊ പറയില്ല, മാറ്റമുണ്ട്.
മാറ്റമുണ്ട്.
കോൺഗ്രസിൽ വലിയ മാറ്റമല്ലേ ഉണ്ടായേക്കണെ. ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ്, ഏതെങ്കിലും ഒരു യു ഡി എഫ് നേതാവ് നിലമ്പൂരിൽ ഇന്നയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞു പറയില്ല. അവർക്കറിയാം നേതൃത്വം ഉചിതമായ സമയത്ത് ഏറ്റവും പെട്ടെന്ന് ഏത് മുന്നണിയേക്കാൾ പെട്ടെന്ന് തീരുമാനമെടുക്കുന്ന ഒരു നേതൃത്വം ഉണ്ടെന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവർക്കറിയാം, അവർ കോൺഫിഡൻ്റ് ആണ്. അപ്പൊ നിങ്ങൾ ഒരു ഒരു ചർച്ച പോലും, ഞാൻ സീരിയസ് ആയിട്ട് പറയാം, ഒരു ചർച്ച പോലും സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി, സി പി എം ഒരുപാട് പേരെ എനിക്കറിയാലോ, നിങ്ങൾക്കുള്ളതിന് ഈ ഒന്നിലധികം ഇല്ല എന്ന് പറയുന്നു, നിങ്ങളൊരു ചർച്ചയും വെച്ചില്ല, ഒന്നിലധികം പേരുകളുണ്ടല്ലോ, ഒന്നിലധികം പേരുകളുണ്ടല്ലോ, ബി ജെ പിക്ക് ഒന്നിലധികം പേരുകളുണ്ടല്ലോ.
അപ്പോ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളുടെയും പേര് ഞങ്ങൾ കൊടുത്തു.
നിങ്ങളൊരു ചർച്ചയും വെച്ചില്ല, നിങ്ങളൊരു ഡിസ്കഷനും വെച്ചില്ല. അപ്പൊ കോൺഗ്രസ് ഇങ്ങനെ മാധ്യമങ്ങൾക്ക് കൂടി തട്ടിക്കളിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനമായി പോകരുത്. ഞാനതിനെ എനിക്ക് ഞാൻ മാധ്യമങ്ങളെ വിമർശിക്കില്ല. ഞങ്ങളെ വിമർശിക്കാനുള്ള, എന്നെ വിമർശിച്ചാൽ ഞാൻ പിറ്റേ ദിവസം പൊട്ടിത്തെറിക്കാറില്ലല്ലോ. നിങ്ങൾക്ക് വിമർശിക്കാനുള്ള അധികാരമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഇപ്പൊ പറഞ്ഞത് പരിഭവമാണ്.
അല്ല, അതിൽ എന്റെ ചോദ്യം, അതിൽ തിരുത്തൽ വേണ്ടത് മാധ്യമങ്ങളിലാണോ കോൺഗ്രസിലാണോ? അതായത് ഒന്നുകൂടി ഞാൻ വിശദീകരിക്കാം. നമ്മളിപ്പോ സംസാരിച്ച് പൊതുജനാധിപത്യം, കോൺഗ്രസിനുള്ളിലെ ജനാധിപത്യം എന്ന് വന്നു. കോൺഗ്രസിനുള്ളിലെ ജനാധിപത്യം എന്ന് ഇപ്പോൾ നമ്മൾ പലപ്പോഴും ന്യായമായി പറയുന്ന കാര്യം, അതായത് തെറ്റായ ചില പ്രവണതകൾ ഉണ്ടാകുമ്പോൾ ന്യായമായി പറയുന്ന ഒരു കാര്യം കൂടിയാണ് കോൺഗ്രസിനുള്ളിലെ ജനാധിപത്യം. അത് ശരിക്കും എങ്ങനെയാകണം എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മനസ്സിലുള്ള ഒരു സ്വപ്നം?
അല്ല, ഞാൻ ഞാൻ ഞാനിപ്പോൾ പറയാം ഞാനിപ്പോൾ പറയാം ഞാൻ എം എൽ എ മാത്രമായിരുന്നു, K P C C vice president ആയിരുന്നു.
ഞാൻ ചോദിക്കുന്നത് കോൺഗ്രസിനുള്ളിലെ ജനാധിപത്യം
ഞങ്ങളുടെ കെ പി സി സി യോഗവും ഞങ്ങളുടെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി യോഗവും ചേർന്ന സമയത്ത് ഞാൻ ഉമ്മൻചാണ്ടിയെ വ്യക്തിപരമായിട്ടല്ല, എടുത്ത തീരുമാനത്തെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. രമേശ് ചെന്നിത്തല പാർട്ടി പ്രസിഡന്റായിരുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനാണ്. എടുത്ത ചില തീരുമാനത്തെ അത് തെറ്റാണെന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ആ സ്ഥാനത്തിരിക്കുകയാണ്. എൻ്റെ സി എൽ പിയിലെ കോൺഗ്രസ് അംഗങ്ങൾ നമുക്ക് അങ്ങനെയല്ല തീരുമാനം എടുക്കേണ്ടത്, ഇങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് പറയാറുണ്ട്. ഞാൻ കൊണ്ടുവന്ന തീരുമാനം ഞാൻ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അവർ പറയുന്നതാണ് ഞാൻ കൊണ്ടുവരുന്ന തീരുമാനത്തെക്കാൾ ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്. ആ ഒരു ഡിസ്കഷൻ കോൺഗ്രസിലുണ്ട്. കെ പി സി സി യോഗം കൂടിയാലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി യോഗം കൂടിയാലും പാർലമെന്ററി പാർട്ടി യോഗം കൂടിയാലും ഒരു നേതാവിനെയും ഭയമില്ല. ആ നേതാവ് അതോടുകൂടി വി ഡി സതീശനെ വിമർശിച്ച
അന്ന് പരസ്യമായി പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
അങ്ങനത്തെ ഒരു പേടിയില്ല. ഏ
അന്ന് പരസ്യമായി പറയേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? ഇന്നത്തെ പ്രതിപക്ഷ നേതാവിനെയോ കെ പി സി സി പ്രസിഡന്റിനെയോ ഏതെങ്കിലും എം എൽ എമാർക്ക് പരസ്യമായി അന്ന് താങ്കൾ വിമർശിച്ചതുപോലെ വിമർശിക്കാൻ പറ്റുമോ?
അത് ഞാൻ പരസ്യമായിട്ടൊന്നും വിമർശിച്ചിട്ടൊന്നുമില്ല. പാർട്ടി യോഗങ്ങളിലാണ് വിമർശിച്ചിട്ടുള്ളത്. ചർച്ചകളിൽ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങളിൽ. ഇപ്പോൾ മദ്യനയത്തിനെ സംബന്ധിച്ച് അന്നത്തെ ഗവൺമെന്റ് എടുത്ത തീരുമാനത്തെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. തീരുമാനം എടുക്കാൻ പാടില്ല, അത് ദോഷകരമായി നമ്മളെ ബാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പിന്നീടത് എന്ത് എങ്ങനെയായി എന്നൊക്കെ എല്ലാവർക്കും അറിയാം. ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ വിമർശിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ വിമർശനത്തെ ഉൾക്കൊള്ളും. അപ്പൊ ഇപ്പോൾ കോൺഗ്രസിലെ ഏതെങ്കിലും നേതാവിനെ ആരെങ്കിലും വിമർശിച്ചാൽ അവൻ്റെ കഥയൊന്നും കഴിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു. അല്ല, ജീവിച്ചിരിക്കില്ല എന്ന് പറയാൻ കൊന്നളയെന്നല്ല ഞാൻ പറഞ്ഞത്. ഒരു സ്ഥാനത്തേക്ക് ഞാൻ വരില്ലായിരുന്നു, ഞാൻ വരില്ലായിരുന്നു ഒരു സ്ഥാനത്തേക്ക്. അത് ഞാൻ മനസ്സിലാക്കണ്ടേ? എന്നെ വിമർശിക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങളൊക്കെ ഒറ്റയ്ക്കല്ല ഇപ്പൊ തീരുമാനം എടുക്കുന്നത്. അതുകൊണ്ടാണ് അധികം വിമർശനം വരാത്തത്.
പുറത്തേക്ക് കേൾക്കാത്തത്.
കൂട്ടായിട്ടാണ് തീരുമാനം, കളക്റ്റീവ് ഡിസിഷൻസ് ആണ് എടുക്കുന്നത്. ഒരു തീരുമാനം നമ്മൾ ആയിരിക്കും ചിലപ്പോൾ അതിൻ്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കുന്നത്. ആ ഡ്രാഫ്റ്റ് നമ്മൾ എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യും. ചിലപ്പോൾ ഒരുമിച്ചിരിക്കും, അല്ലെങ്കിൽ ഫോണിൽ സംസാരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പെട്ടെന്ന് ഗൂഗിൾ മീറ്റിംഗ് നടത്തും. അപ്പോൾ ഒരാൾ പെട്ടെന്ന് അതിൻ്റെ ഒരു മറുവശം പറയും, അത് ശരിയാവില്ല, അതിന് ഇന്ന കുഴപ്പമെന്ന് പറയും. അപ്പം അത് കറക്റ്റ് ചെയ്യും. എന്നിട്ട് ആ അതാണ് ജനാധിപത്യം. ആ കൂട്ടായ തീരുമാനത്തിൻ്റെ ഔട്ട്കമാണ് ഞങ്ങളിപ്പോൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങൾ ആ കാര്യത്തിൽ വളരെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്, വളരെ ശ്രദ്ധ. നിങ്ങൾക്ക് ഞാൻ ഒരിക്കലും കാണാത്ത തരത്തിലുള്ള ഒരു ജനാധിപത്യ പ്രക്രിയയും ആ ജനാധിപത്യ പ്രക്രിയയിലൂടെയുള്ള തീരുമാനവും ആ തീരുമാനം ഒരുമിച്ച് നിന്ന് നടപ്പാക്കുന്നതിൻ്റെ മഹാത്ഭുതവും കേരളത്തിലെ കോൺഗ്രസിൽ സംഭവിക്കും ഇനി വരാനിരിക്കുന്നൊരു വർഷം.
താങ്കളുടെ സ്വപ്നത്തിലുള്ള കോൺഗ്രസിലേക്ക് എത്ര ദൂരം ഉണ്ടാവും?
അല്ലാതെ അടുത്തുകൊണ്ടിരിക്കുകയാണ് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കളക്റ്റീവ് ലീഡർഷിപ്പാണ് കോൺഗ്രസ് വേണ്ടത്. എല്ലാ പാർട്ടികൾക്കും, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും, ഭരണകൂടങ്ങൾക്കും കളക്റ്റീവ് ലീഡർഷിപ്പാണ് വേണ്ടത്. നമ്മൾ എപ്പോഴും, എനിക്ക് പണ്ടൊരു സ്വഭാവം ഉണ്ടായിരുന്നു, വളരെ പണ്ടാണ്. ഞാൻ രാവിലെ ഒരു ഇരുമ്പൊലൊക്കെ ആയിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നത്. കാരണം എൻ്റെ അഭിപ്രായം ഒരു മാറ്റവും വരില്ല. ഇപ്പം ഞാൻ ഇരുമ്പൊലൊക്കെ ആയിട്ട് ഇറങ്ങാറില്ല. കാരണം എനിക്കറിയാം ഈ തീരുമാനത്തിൽ, എൻ്റെ ഈ തീരുമാനത്തിൽ ഒരുപാട് ഡിഫക്ട്സ് വേറെ ആംഗിളിൽ നിന്ന് ഒരാൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റും. ആ കറക്ഷന് കൂടി പല ആംഗിളുകളിൽ നിന്നാണ് ഒരു അഞ്ചു പേര് ഇരിക്കുന്ന ഒരു ചർച്ചയുടെ, ഞാനിപ്പോൾ അത് ആസ്വദിക്കാറുണ്ട് ആസ്വദിക്കാറുണ്ട് ഞാൻ എന്നിട്ട് അവരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഞാൻ മാത്രമല്ല, ഞങ്ങളെല്ലാവരും അങ്ങോട്ടും നീ പറഞ്ഞത് കറക്റ്റാണ് എന്ന് അങ്ങോട്ടും കൂടെ പറയും. അതിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ശരിയാ, എന്നാൽ പിന്നെ അത് വേണ്ട, അത് നമുക്ക് മാറ്റി നമുക്ക് ഇങ്ങനെ ചെയ്യാം എന്ന് പറയുന്നൊരു നല്ല രീതിയിലേക്കുള്ളൊരു ഒരു നല്ല കളക്റ്റീവ് ഭരണകൂടത്തിന് അത് വേണം. ഭരണകൂടത്തിൽ ഗവൺമെന്റ് വേണ്ടേ? ഗവൺമെന്റ് ഒറ്റയ്ക്ക് ഒരാളെടുക്കുന്ന തീരുമാനമാണോ? അല്ലെ ഏതെങ്കിലും വന്ന് ഉദ്യോഗസ്ഥൻ എഴുതി കൊണ്ടുവരുന്നതിന്റെ അടിയിൽ ഒപ്പുവെക്കാൻ വേണ്ടിയിട്ടാണോ? മന്ത്രിമാർ ആണോ? പല മന്ത്രിമാരും അങ്ങനെയാണ്. ഉദ്യോഗസ്ഥന്മാർ ഉദ്യോഗസ്ഥന്മാരെ അവസാന വാക്കാന്നാണ് പലരുടെയും ധാരണ. നമ്മളപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു ഉദ്യോഗസ്ഥനൊരു തീരുമാനവുമായിട്ട് ഒരു ഭരണകർത്താവിന്റെ മുമ്പിൽ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്താ വേണ്ടത്? നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. ഈ തീരുമാനം ഒരു ഗവൺമെന്റ് ഓർഡറിലൂടെ നാളെ പുറത്തു വന്നാൽ അത് ആരെയൊക്കെ ബാധിക്കും, ആരെയൊക്കെ ദോഷകരമായി ബാധിക്കും, ആരുടെയൊക്കെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും എന്ന് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ, ജനാധിപത്യ മൂല്യങ്ങളെക്കുറിച്ച് വിശ്വാസമുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ വിഷ്വലൈസ് ചെയ്താൽ മതി. അപ്പൊ ചോദ്യം വരും ഉള്ളിൽ നിന്ന്, എടോ വരുന്ന ഉദ്യോഗസ്ഥനോട് സ്നേഹമായിരിക്കുമല്ലോ അയാളോട്, കൂട്ടുകാരനെ പോലെയല്ലേ, നമ്മളൊക്കെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. എന്തുവാണ് ഇത്? ഇത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ സ്ഥിതി വഷളാവില്ലേ, അവരുടെ സ്ഥിതി മോശമാവില്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിനെന്താ അത് ചെയ്യാ, അത് വരാതിരിക്കാനുള്ള മാർഗം എന്താ? തിരിച്ചു ചോദിക്കണ്ടേ? അടിയിൽ ഒപ്പിട്ട് കൊടുത്താൽ മതിയാ? ഒപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു വിഭാഗം ജനങ്ങൾ അനുഭവിച്ചാൽ മതിയാ? ആ ഒരു അതാണ് ജനാധിപത്യത്തിന്റെ ഗ്രേസ് എന്ന് പറയുന്നതും അതിന്റെ മഹത്വം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ അതല്ലേ ഗാന്ധിയൊക്കെ പറഞ്ഞിരിക്കുന്നു, നിങ്ങളൊരു തീരുമാനം നിങ്ങളത് ഒപ്പിടുന്നതിന് മുമ്പ് നിങ്ങൾ മൂന്ന് പ്രാവശ്യം ആലോചിക്കണം എന്ന് പറയുന്നതിൽ ഒരു ജനാധിപത്യത്തിന്റെ ഒരു സത്തയുണ്ട്.
അപ്പോൾ താ
ജനാധിപത്യത്തെ നമുക്ക് മനോഹരമാക്കാം. അതായത് എല്ലാവർക്കും ആകർഷണം തോന്നുന്ന, ഇപ്പോഴുള്ള യുവതലമുറയ്ക്കും വരാനിരിക്കുന്ന തലമുറകൾക്കും ഇതെന്തൊരു മനോഹരമായ കൺസെപ്റ്റാണ് എന്ന് അവരെ കൊണ്ട് പറയിക്കണം. അതാണ് എൻ്റെ ഡ്രീം, അതാണ് ആ സ്വപ്നം, അതാണ്. അത് പ്രതിപക്ഷത്തിരിക്കുമ്പോഴും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുമ്പോഴും ഭരണകൂടത്തിന്റെ ഭാഗമാകുമ്പോഴും നമുക്കത് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഒരു കുഴപ്പവും നമുക്ക് വരില്ല. നമ്മുടെ ഒരു ഈഗോയും നമ്മുടെ ഹർത്താവില്ല, നമ്മളത് ചെറുതാവില്ല.
നമ്മളത് ചെറുതാവില്ല.
പക്ഷെ താങ്കൾ തന്നെ പറഞ്ഞല്ലോ, താങ്കളുടെ തുടക്കം അങ്ങനെയല്ലായിരുന്നു, അല്ലെങ്കിൽ നേരത്തെ താങ്കൾ ഇത്ര ജനാധിപത്യവാദി അല്ലായിരുന്നു, അല്ലെങ്കിൽ ജനാധിപത്യത്തെക്കുറിച്ച് ഇപ്പോൾ കൂടുതൽ കൂടുതൽ പരിണാമം, ആ ചിന്തയെക്കുറിച്ച് താങ്കളുടെ ഉള്ളിൽ തന്നെ പരിണാമമുണ്ട്. ഇപ്പോൾ, അതായത് ഇപ്പോൾ ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ താങ്കൾ താങ്കളിലെ ജനാധിപത്യവാദിക്ക് പത്തിൽ എത്ര മാർക്ക് കൊടുക്കും? എത്ര മാത്രം ജനാധിപത്യവാദിയായി താങ്കൾ മാറിയിട്ടുണ്ട്?
ഞാൻ ഈ മറ്റൊരു പ്രശ്നമുണ്ടല്ലോ, ഈ അച്ചടക്കവും ജനാധിപത്യവും തമ്മിലുള്ളൊരു അതിർവരമ്പ് ഉള്ളതുകൊണ്ട് എൻ്റെ ജനാധിപത്യവാദത്തിന് ഞാനൊരു എഴുപത്തഞ്ച് മാർക്ക് കൊടുക്കും ഇപ്പോഴത്തെ. അതൊരു അഞ്ചു കൊല്ലം മുമ്പാണെങ്കിൽ അതിനൊരു നാൽപ്പത് മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം ഞാൻ മാർക്കിടുമ്പോൾ, അന്ന് എനിക്ക് ഭയങ്കര മാർക്കാണ്. ഇപ്പം ഞാൻ മാർക്കിടുമ്പോൾ എൻ്റെ അന്നത്തെ ജനാധിപത്യ ജനാധിപത്യ ബോധ്യം എന്ന് പറയുന്നത് അനുഭവങ്ങളിലൂടെ, ഇൻ്ററാക്ഷനിലൂടെ, ഡിബേറ്റിലൂടെ, ഡിസ്കോഴ്സിലൂടെ രൂപപ്പെട്ടു വരുന്ന ഒന്നാണ്. ഇപ്പം എനിക്കത് കൃത്യമായ ബോധ്യമുണ്ട്. എൻ്റെ തീരുമാനമല്ല, എൻ്റെ തീരുമാനം ഒരു ഡ്രാഫ്റ്റാണ്. ഞാനിപ്പോൾ എപ്പോഴും പറയും, ഞാനിപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അടുത്തിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുത്തിരിക്കുന്ന അഞ്ചാറ് പേരെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു സാധനം പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരും, എന്നിട്ട് ഞാൻ അടുത്ത വാക്ക് അത് ഡ്രാഫ്റ്റാണ്, സബ്ജക്ട് ടു the discussion. എന്ന് വെച്ചാൽ ചർച്ചയുടെ ഭാഗമായിട്ട് ചിലപ്പോൾ ഞാൻ കൊണ്ടുവന്ന ഡ്രാഫ്റ്റ് മുഴുവൻ മാറ്റി എഴുതേണ്ടി വരും. കാരണം അതുപോലെ അനുഭവസമ്പന്നരായ, അതുപോലെ ഷാർപ്പായ, അതുപോലെ ഷ്രൂഡായ ലീഡർഷിപ്പ് ഉണ്ട്. അവരത് നോക്കുമ്പോൾ ചിലപ്പോൾ അത് കംപ്ലീറ്റ് മാറ്റേണ്ടി വരും. ചിലപ്പോൾ അവർ പറയും, ഞാൻ കുറെ കൂടി ആലോചിച്ചും കുറെ കൂടെ ബുദ്ധിപൂർവ്വമാണ് ഇത് ചെയ്തെങ്കിൽ അവർ പറയും, എടാ ഒരു ചേഞ്ചും വേണ്ട, ഇത് അതുപോലെ ചെയ്തോളാൻ പറയും. ആ ഒരു രീതിയിലേക്ക് ആ കോൺഗ്രസ് ഞങ്ങൾ ഭയങ്കരമായ ശ്രമം, ഞാൻ അത് ഞാൻ പറയാ, രണ്ട് മൂന്ന് മാസമായിട്ട് ഞങ്ങളത് വളരെ ഭംഗിയായിട്ടത് കൊണ്ടുവരുന്നുണ്ട്. അതായിരിക്കും കേരളത്തിലെ കോൺഗ്രസിനും യു ഡി എഫിനും നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് ഇതിൻ്റെ ഏറ്റവും വലിയ തിരിച്ചുവരവിൻ്റെ ഏറ്റവും വലിയ കാര്യം അതായിരിക്കും. അത് ഉണ്ടാവും.
അപ്പോൾ വിമർശനങ്ങളോട് സഹിഷ്ണുത കൂടിയിട്ടുണ്ടോ? നേരത്തെ എപ്പോഴും ഞാൻ അത്ര പോസിറ്റീവായല്ല വിമർശനങ്ങളോട് പ്രതികരിക്കുന്നത് കണ്ടിട്ടുള്ളത്.
ഞാൻ ഞാൻ പണ്ട് മുതലേ വിമർശനങ്ങൾക്കെതിരായിട്ട് പൊട്ടിത്തെറിക്കാറൊന്നുമില്ല പൊട്ടിത്തെറിക്കാറൊന്നുമില്ല ഞാൻ ശ്രദ്ധിക്കുമായിരുന്നു അത് പണ്ടും. അത് എടുക്കേണ്ട സംഭവമാണെന്ന് നോക്കും. പിന്നെ മനഃപൂർവ്വമായിട്ട് നമുക്കറിയാലോ, ചിലപ്പോൾ നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഞാനിപ്പോൾ ഇതായ സമയത്ത് പ്രതിപക്ഷ നേതാവായ ഭയങ്കരമായിട്ടുള്ളൊരു നെറേറ്റീവ് വന്നു, ഭയങ്കര അഹങ്കാരിയാണ്, ഭയങ്കര കുറേ ആളുകൾ കൂടി ഇങ്ങനെ അതങ്ങനെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് പറഞ്ഞു വന്നു. അപ്പം ഞാനത് റിവ്യൂ ചെയ്തു, അങ്ങനെയാണെന്ന്. അപ്പോൾ അപ്പം എനിക്ക് ഇങ്ങനെ ഒരു വിഷമത്തിൽ നിന്ന് അപ്പം ഞാനത് എങ്ങനെയെങ്കിലും വാക്കിലോ സമീപനത്തിലോ നോട്ടത്തിലോ നടപ്പിലോ അങ്ങനെ വല്ല ഉണ്ടെങ്കിലും ഒന്ന് കറക്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞു ഞാനൊരു സ്വയം പരീക്ഷണങ്ങൾക്ക് വിധേയമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു വാക്ക് വായിച്ചത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അഹങ്കാരം നല്ലതല്ല, അത് ദോഷമാണ്. ഏ എന്നിട്ട് അടുത്ത വാചകം, ആത്മവിശ്വാസം നല്ലതാണ്, അത് ഗുണമാണ്. മൂന്നാമത്തെ വാചകം എന്താ പറയുക? ആത്മവിശ്വാസത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും അതിർവരമ്പ് ചെറുതാണ്. എനിക്കൊരു സന്തോഷമായി. കാര്യം മനസ്സിലായല്ലേ? അപ്പൊ അത് നമുക്ക് കറക്റ്റ് ചെയ്യാം. ഇനിയും നമ്മൾ എല്ലാം കറക്റ്റ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ അതാണ്, കറക്റ്റ് ചെയ്യപ്പെടുക എന്നാണ്.
അപ്പോൾ
അത് നമ്മളിപ്പോ ഈ my experiments with truth വായിക്കുമ്പോൾ ഗാന്ധി അത് കൺഫസ് ചെയ്യുന്നുണ്ട് ഇല്ലേ? അല്ലേ? ഗാന്ധിയിലേക്കുള്ള എവല്യൂഷനില്ലേ, ഇതൊരു നമ്മുടെ മുമ്പിലുള്ള പാഠങ്ങളല്ലേ, ജനാധിപത്യത്തിന്റെ പാഠങ്ങളല്ലേ ഗാന്ധി, നെഹ്റു ഒക്കെ പറയുന്നത് പാഠങ്ങളാണ്. അപ്പം നമ്മൾ അവരുടെ ഓട്ടോബയോഗ്രഫി വായിക്കുമ്പോൾ, അവരെഴുതിയ പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, അവരുടെ പ്രസംഗങ്ങൾ, ഞാൻ ഭയങ്കര നെഹ്റുവിനാണ്. അപ്പോൾ നെഹ്റു നടത്തിയ പ്രസംഗങ്ങൾ, ട്രിസ്റ്റ് വിത്ത് ഡിസ്നി എന്ന് പറയുന്ന അതിമനോഹരമായ ആ പ്രസംഗം, ഗാന്ധി മരിച്ചപ്പോൾ that light has gone എന്ന് പറയുന്ന പ്രസംഗം, കോൺഗ്രസിൽ എൻ്റെ പ്ലീനറി സെഷനുകളിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുള്ള രാഷ്ട്രീയ സാമ്പത്തിക പ്രമേയങ്ങൾ, ആർണോൾഡ് ടോയൻബി ഇന്ത്യ സന്ദർശിക്കാൻ വന്നപ്പോൾ പ്രോട്ടോകോൾ ലംഘിച്ചു പോയി അദ്ദേഹത്തെ സ്വീകരിച്ച് ടോയൻബിയെ കുറിച്ച് നെഹ്റു നടത്തിയ പ്രസംഗം, നെഹ്റുവിനെ കുറിച്ച് ടോയൻബി നടത്തിയ പ്രസംഗം, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിൽ നടത്തിയ പ്രസംഗം, സാഹിത്യ അക്കാദമി ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പ്രസംഗം, അദ്ദേഹത്തിന്റെ വിൽപത്രം, ഇതൊക്കെ വായിക്കുമ്പോൾ ഈ നമ്മളെല്ലാവരും അവരുമൊക്കെ ആ പരിണാമങ്ങൾക്ക് വിധേയമാണ് അല്ലേ? ആ ആദ്യമേ അങ്ങനെയല്ലല്ലോ. ക്രൈസ്റ്റ് പോലും ഗലീലയുടെ തീരത്ത് നിന്ന് ആ അദ്ദേഹം ഇന്ററാക്ഷൻ ആരംഭിക്കുകയാണ് ജനങ്ങളുമായിട്ട്. ഇങ്ങനെ ആരംഭിച്ച് ആരംഭിച്ച് ആരംഭിച്ചാണ് അദ്ദേഹം തീരുമാനങ്ങളിലെത്തുന്നത് അല്ലേ? ദൈ your kingdom come, നിന്റെ രാജ്യം വരയണമേ, സ്വർഗത്തെ പോലെ ഭൂമിയിലും ആകണമേ എന്നുള്ള കൺക്ലൂഷനിലേക്ക് ക്രൈസ്റ്റ് എത്തുന്നത് ഒരു ജനാധിപത്യം ഉണ്ട്, അതിനകത്ത് ഒരു ഇന്ററാക്ഷൻ ഉണ്ട്. ആളുകളുടെ ചോദ്യങ്ങൾ കേട്ട്, അവരുടെ ആവലാതികൾ കേട്ട്, അവരുടെ സങ്കടങ്ങൾ കേട്ട്, അവരെ ആശ്വസിപ്പിച്ച്, അവരെ ചേർത്ത് പിടിപ്പിച്ച്, അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിച്ചുള്ള ഒരു കൺക്ലൂഷനിലാണ് ക്രൈസ്റ്റ് പോകുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ആ ഈ ഗാന്ധിയും നെഹ്റുവും എല്ലാം യാത്ര ചെയ്തത്. അത് നമുക്കുള്ള ചില ബോധ്യങ്ങളാണ്. നമ്മൾ അതുപോലെ ആകണമെന്നല്ല.
തീർച്ചയായും, പക്ഷേ ജനാധിപത്യത്തെ അത്ര മനോഹരമായി മനസ്സിലാക്കുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. അങ്ങനെ ജനാധിപത്യ ബോധത്തിൽ താങ്കൾ താങ്കൾക്ക് എഴുപത്തിയഞ്ച് മാർക്കും ഇനി മുന്നേറാനുള്ള സാധ്യതകളും മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്, ഞാൻ പ്രതിപക്ഷ നേതാവിനോടാണല്ലോ സംസാരിക്കുന്നത്, കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ജനാധിപത്യ ബോധത്തിന്റെ കാര്യത്തിൽ എത്ര മാർക്ക് കൊടുക്കും?
അദ്ദേഹത്തിന് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തൊരു അൻപത് മാർക്കുണ്ടായിരുന്നു.
ഇപ്പൊ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ഞാനൊരു മുപ്പത് മാർക്ക് കൊടുക്കും, തീരെ കുറഞ്ഞു.
കേന്ദ്ര സർക്കാരല്ലോ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
കേന്ദ്ര സർക്കാരിന് ഒരു ഇരുപത് മാർക്ക് പോലും കൊടുക്കാൻ പറ്റില്ല. കാരണം അവർക്ക് ഒട്ടുമില്ല. പിന്നെ പേടി, ജനങ്ങളെ കുറച്ച് പേടിയുള്ളത് കൊണ്ട് ഒരു ട്വന്റി പെർസെൻറ്റേജ് ഷോ ആണ്, ട്വന്റി പെർസെൻറ്റ് ഷോ ആണ്. മനസ്സിലായില്ലേ? കാണിക്കുന്നത് വെറുതെയാണ്. ആ ഇരുപത് ശതമാനം പോലും ഇല്ല. അത് ഇരു ഞാൻ എപ്പോഴും എൻ്റെ ഒരു തിയറിയുണ്ട്, ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്ത് നടന്ന കാര്യങ്ങൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ആവർത്തിക്കപ്പെടുന്നു, വേറെ ഫോർമാറ്റിലാണ്. അതിന് ഞാൻ തമാശയായിട്ട് പറയുന്നത്, അന്ന് ഹിറ്റ്ലർക്ക് വേണ്ടി ഗീബൽസ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ ഏകാധിപതികളായ ഭരണാധികാരികൾക്ക് വേണ്ടി ഗീബൽസിന്റെ സ്ഥാനത്ത് നിന്ന് പ്രവർത്തിക്കുന്നവർ പി ആർ ഏജൻസികളാണ്. പി ആർ ഏജൻസികളാണ് ഇവരെ ക്രിയേറ്റ് ചെയ്യുന്നത്. പി ആർ ഏജൻസികളാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. പി ആർ ഏജൻസികൾ പറയുന്ന അനുസരിച്ചിട്ടാണ് ഇവർ ചെയ്യുന്നതും ഇവരെ മാർക്കറ്റ് ചെയ്യുന്നതും. അന്ന് ഗീബൽസാണ് മാർക്കറ്റ് ചെയ്തത്, ഇപ്പൊ പി ആർ ഏജൻസികൾ മാർക്കറ്റ് ചെയ്യുന്നു. ഇവർക്ക് ഹിറ്റ്ലറിന്റെ പോലും സ്റ്റാലിന്റെ പോലും ജനാധിപത്യ ബോധമില്ല. മനസ്സിലായില്ലേ? ഇപ്പൊ ലോകത്തെ എല്ലായിടത്തും ഇത് തന്നെയാണ്. ഇപ്പോൾ വ്ളാഡിമിർ പുടിൻ, പുടിന്റെ പ്രതിപക്ഷ നേതാവിനെ അലക്സി നവാൽനിയെ, ഞാൻ അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി ഇപ്പൊ അടുത്ത് വായിച്ചുള്ളൂ. അദ്ദേഹത്തെ വിഷം കൊടുത്താണ് കൊന്നത്. ജയിലിലിട്ട് പ്രതിപക്ഷ നേതാവിനെ ടോർച്ചർ ചെയ്ത് ജയിലിലിട്ടാണ് കൊന്നത്. ഇന്ത്യയിൽ അത് പറ്റാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയെ പിടിച്ച് ജയിലിലിട്ട് വിഷം കൊടുത്ത് കൊന്നേനെ. ആഗ്രഹമുണ്ട്. ഇന്ത്യയിൽ ഇന്ത്യയുടെ ഒരു ജനാധിപത്യ പശ്ചാത്തലം റഷ്യയുടെ പശ്ചാത്തലമല്ല, സ്റ്റാലിൻ്റെ പശ്ചാത്തലമല്ല, ഇന്ത്യയുടെ പശ്ചാത്തലം. അതുകൊണ്ട് പറ്റാത്തതുകൊണ്ടാണ്. പറ്റുമായിരുന്നെങ്കിൽ ചെയ്തേനെ. അതുകൊണ്ട് ഞാൻ ഒരു ദാക്ഷിണ്യവും ഇല്ലാതെ, ഒരു മനസാക്ഷി പോലും ഇല്ല, കണിക പോലും ഇല്ലാതെ ഞാൻ പറയും, ഒരു ജനാധിപത്യ ബോധവും ഈ ദേശീയ സർക്കാരിനില്ല. കേരളത്തിലത് ഉണ്ടായതുകൊണ്ടല്ല ഞാൻ മുപ്പത് കൊടുത്തത്. കേരളത്തിൽ അവർക്ക് നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ മുപ്പത് കാണിക്കുന്നത്. ഇല്ലെങ്കിൽ അവരുമൊക്കെ ഇപ്പോഴും സ്റ്റാലിനെ വെച്ച് ആരാധിക്കുന്നതല്ലേ. ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നൊടുക്കിയ, പ്രതിപക്ഷ നേതാക്കന്മാരെ സൈബീരിയൻ തടവറകളിലാക്കി പീഡിപ്പിച്ചു കൊന്ന, നാട് കടത്തിയ, ഗുലാഗുകളിൽ മനുഷ്യരെ കൊന്ന സ്റ്റാലിന്റെ പടം ഓഫീസിലും വീട്ടിലും വെച്ച് ആരാധിക്കുന്ന ആളുകളല്ലേ ഇവര്. ഇവർക്ക് അതിൽ കൂടുതൽ എങ്ങനെ പറ്റുന്നത്? സ്വന്തം സഹപ്രവർത്തകരെ, പോളിറ്റ് ബ്യൂറോയിലെ അംഗങ്ങളെ, സുപ്രീം സോവിയറ്റിലെ അംഗങ്ങളെ എതിർത്തവരെ കൊന്നില്ലേ? കൊന്നില്ലേ? അവ ആ ഒരു ഞാൻ ഈ ഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ലെഗസി പറയുമ്പോൾ എത്ര അഭിമാനത്തോടു കൂടിയാണ് ഞാനിവിടെ എന്ന് പറഞ്ഞത്. എൻ്റെ രോമകൂപങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ് ഞാൻ എൻ്റെ ഗാന്ധിയെക്കുറിച്ചും എൻ്റെ നെഹ്റുവിനെ കുറിച്ചും എൻ്റെ കോൺഗ്രസിനെ കുറിച്ചും ഞാൻ പറഞ്ഞത്.
പക്ഷേ ആ കൂട്ടത്തിൽ പക്ഷെ അക്കൂട്ടത്തിൽ താങ്കൾക്ക് താങ്കൾക്ക് താങ്കൾ പക്ഷേ താങ്കൾക്ക് അക്കൂട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെ പേര് പറയാൻ പറ്റുമോ?
അവർക്കത് പറയാൻ പറ്റുമോ? അവർക്ക് സ്റ്റാലിനെ പറ്റി പറയുമ്പോഴാ അവരുടെ ലെഗസി എന്താണ്? അല്ല, ഇന്ദിരാഗാന്ധിയുടെ ഇന്ദിരാഗാന്ധിയുടെ ഒരു സമയത്തെ ഒരു എക്സസിനെ കുറിച്ചാണ്. അല്ല, ഇന്ദിരാഗാന്ധി എല്ലാ കാലത്തും അല്ല, ഒരു ഒന്നര കൊല്ലക്കാലത്തെ അടിയന്തരാവസ്ഥ കാലഘട്ടത്തെക്കുറിച്ച് മാത്രമാണ് ചർച്ച. ഇന്ദിരാഗാന്ധി എല്ലാ കാലത്തും ഏകാധിപതിയോ ഇക്കാര്യോ അങ്ങനത്തെ ഒരാളല്ലായിരുന്നു. അന്നത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഭരണഘടനയുടെ ഒരു വകുപ്പ് ഉപയോഗിച്ച് എമർജൻസി കൊണ്ടുവന്ന് ചെയ്തു. എക്സസ് ചെയ്തിട്ടുണ്ടാവും, ചർച്ച ചെയ്യുമ്പോൾ എക്സസ് ചെയ്തിട്ടുണ്ടാവും.
ഞാനതിന് ഒരു ഏഴാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ, ആറാം ക്ലാസ്സിൽ, ഏഴാം ക്ലാസ്സിൽ ഒറ്റ പഠിക്കുമ്പോഴാണ് എനിക്കന്ന് ഇഷ്ടമായിരുന്നില്ല അത്. എൻ്റെ അന്നത്തെ ജനാധിപത്യ ബോധം എന്ന് പറഞ്ഞാൽ അത് ഉണ്ടായിരുന്നു. അതപ്പോൾ അതാ ഒരു പാരമ്പര്യത്തിൽ നിന്നുള്ള ഒരു പൈതൃകത്തിൽ നിന്നുള്ള ഒരു ചെറിയ ഡീവിയേഷൻ ഉണ്ടായി, ഞാനത് സമ്മതിക്കും.
ചരിത്രത്തിൽ, ഇന്ത്യയുടെ ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ താങ്കൾ ഏറ്റവും ജനാധിപത്യ ബോധം പുലർത്തിയ നേതാവായി കാണുന്നത് ആരെയാണ്? ഏത് നേതാവിനെയാണ്?
Pandit Jawaharlal Nehru, no doubt. Jawaharlal നെഹ്റുവിനെ പോലെ ഇപ്പോൾ എ കെ ഗോപാലൻ പ്രതിപക്ഷ നേതാവായിരിക്കുകയാണ്. അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം ഭയങ്കര ഫ്ലുവൻ്റ് ഇംഗ്ലീഷ് ഒന്നല്ല അദ്ദേഹം സംസാരിക്കും. അപ്പോൾ അന്നൊക്കെ ഈ രാജാക്കന്മാരുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ വന്നിരിക്കുന്നവരൊക്കെ എം പിമാരെ, അവരൊക്കെ അവിടെ ഇരുന്ന് പരിഹസിച്ചു, അവരൊക്കെ വിദേശത്ത് പോയി പഠിച്ചിട്ട് വന്നു. അപ്പൊ നെഹ്റു പറഞ്ഞൊരു മറുപടി ഉണ്ട്. അദ്ദേഹം പറയുന്നത് സാധാരണക്കാരുടെ ഭാഷയാണ് സംസാരിക്കുന്നത്. അത് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ് ഇന്ത്യൻ പാർലമെന്റിൽ വന്ന്. എനിക്കത് മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാകാത്ത നിങ്ങളുടെ കുഴപ്പമാണ്, നിങ്ങൾക്ക് സാധാരണക്കാരൻ്റെ ഭാഷ മനസ്സിലാകാത്ത എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിനെ പ്രൊട്ടക്ട് ചെയ്ത് ആ ചേർത്ത് പിടിച്ച ആളാണ്. എന്നിട്ട് ശങ്കറിനോട് ചോദിച്ചല്ലോ, എന്താണ് മിസ്റ്റർ ശങ്കർ നിങ്ങൾ എന്നെക്കുറിച്ച് കാർട്ടൂണൊന്നും വര വരയ്ക്കാത്തത്, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വിമർശിക്കാത്തത് എന്ന് കാർട്ടൂണിസ്റ്റ് ശങ്കറിനോട് ചോദിച്ച ഒരു നെഹ്റു ഉണ്ടല്ലോ, അല്ലേ? എന്നിട്ട് ആ ഫിറോസ് ഗാന്ധി ടി ടി കൃഷ്ണമാചാരിക്കെതിരായിട്ട് അഴിമതി ആരോപണം ഉന്നയിക്കുമ്പോൾ പാർലമെന്റിന്റെ മുകളിലേക്ക് നോക്കിയിരുന്ന് നിറകണ്ണുകളുമായി ആ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ അഴിമതി ആരോപണത്തെ കേട്ടിരുന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടായിരുന്നു. എത്ര വലിയ ബ്രോഡ് മൈൻഡഡ് ആയിരുന്നു.
ആ
ഈ ലോകത്തെ മുഴുവൻ, ലോകത്തിലെ മുഴുവൻ സിവിലൈസേഷനുകളെയും ലോകത്തെ പൈതൃകങ്ങളെയും ഐഡിയോളജികളെയും എല്ലാം കൈവെള്ളയിൽ ഒതുക്കിയിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴാണ് വിഭജനത്തിന്റെ കാലത്ത് മറ്റേ ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റി കത്തിക്കാൻ ഒരു സംഘം പുറപ്പെട്ടിട്ടുണ്ടെന്ന് കേട്ടിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ ചെന്ന് അതിന്റെ മുമ്പിൽ നിന്നു. കത്തിക്കാൻ വന്ന ആളുകൾ വിറച്ചുപോയി. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്രോശിച്ചുകൊണ്ട് അവരുടെ മുമ്പിലേക്ക് വരികയാണ്. പോലീസിന്റെയും പട്ടാളത്തിന്റെയും അകമ്പടിയില്ലാതെ ഒരു രാത്രി മുഴുവൻ ഒരു സർവകലാശാല മതേതരത്വത്തിനാണ്, ഇന്ത്യയുടെ സെക്യുലറിസത്തിനാണ് കാവലിരുന്ന ഒരു പ്രധാനമന്ത്രിയല്ലേ. അതാണ് ലെഗസി. ആ കസേരയിലേക്ക് ഇരുന്ന് ചില ആളുകൾ വർത്തമാനം പറയുമ്പോഴും ചില കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഏ പ്രതിപക്ഷത്തെ അവഹേളിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും പ്രതിപക്ഷത്തിന് പറയാനുള്ള അവകാശം പോലുമില്ല എന്ന് വാദിക്കുമ്പോഴും ഒക്കെ ചെയ്യാണ്. ഇപ്പോ അംബേദ്കർ ഭയങ്കര വിമർശകനായിരുന്നു നെഹ്റുവിന്റെ ഗാന്ധി. ഞാൻ ഇന്നലെ ഒരു യോഗത്തിൽ പറഞ്ഞു, ഈ ഗാന്ധി നെഹ്റു എന്താ ചെയ്തത്? അവരുടെ നിത്യവിമർശകനായിരുന്ന അംബേദ്കറെ ആദ്യത്തെ മന്ത്രിസഭയിലെ നിയമമന്ത്രിയാക്കി. എന്നിട്ട് ഇന്ത്യയുടെ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായി പിന്നോക്ക ജനവിഭാഗത്തിൽപ്പെട്ട ഒരാളെ അതിന്റെ ചെയർമാനാക്കി. ഇപ്പോഴായിരുന്നെങ്കിൽ അംബേദ്കറുടെ വീട്ടിൽ ഇ ഡി പോയേനെ, അല്ലെ അദ്ദേഹത്തെ ജയിലിലാക്കിയേനെ, അല്ലേ? അതല്ലേ കാലത്തിന്റെ മാറ്റം. നെഹ്റുവിൽ നിന്ന് മോഡിയിലേക്കുള്ള ഒരു മാറ്റം ഉണ്ട്. അതാണ് ജനാധിപത്യത്തിന്റെ തകർച്ച, കൂപ്പുകുത്തിയുള്ള ഒരു തകർച്ച. പക്ഷെ ഞാൻ പ്രത്യാശ ഉള്ളവനാണ്, ഹോപ്പ്ഫുള്ളാണ്. ജനാധിപത്യം എല്ലാ ചിറകുകളും വിടർത്തി ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഇന്ത്യയുടെ നഭസിൽ ജനാധിപത്യത്തിന്റെ പക്ഷി എല്ലാ ചിറകുകളും വിടർത്തി പറക്കുക തന്നെ ചെയ്യും എന്ന ബോധ്യമുള്ള ഒരാളാണ് ഞാൻ.
അതിൽ കോൺഗ്രസിന് പറ്റിയിട്ടുള്ള തെറ്റുകൾ തിരുത്തി കോൺഗ്രസും ദേശീയ തലത്തിൽ തിരിച്ചു വരുന്നത് നമ്മൾ കാണുന്നു. ഏറ്റവും ഒടുവിൽ ജാതി സെൻസസ് എന്ന കോൺഗ്രസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത ആവശ്യത്തിന് കേന്ദ്ര സർക്കാരിന് വഴങ്ങേണ്ടി വന്നു. അപ്പോൾ ദേശീയ തലത്തിൽ പ്രതിപക്ഷം ശക്തമായി സാന്നിധ്യം അറിയിച്ച് തിരിച്ചു വരുന്നു. കേരളത്തിൽ അത് സംഭവിക്കുമോ എന്നതിനോടൊപ്പം ഞാൻ കൂട്ടിച്ചേർക്കുന്നത്, ഇപ്പോൾ പുതിയ കെ പി സി സി അധ്യക്ഷൻ ഉടനെ ഉണ്ടാകും എന്ന് കേൾക്കുന്നു. താങ്കൾ നേരത്തെ പറഞ്ഞ ഇപ്പോഴത്തെ കെട്ടുറപ്പോടുകൂടിയുള്ള മുന്നോട്ട് പോക്ക് ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു മാറ്റമാണോ കെ പി സി സി നേതൃസ്ഥാനത്തുണ്ടാകാൻ പോകുന്നത്?
ഞാൻ അതിനെക്കുറിച്ച് അത്തരം ചർച്ചകളൊന്നും ഇപ്പോൾ നടക്കുന്നില്ല. അതൊക്കെ ചർച്ചകളൊക്കെ തീരുമാനമെടുക്കുന്നത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയാണ്. മാറ്റം ഉണ്ടായാലും മാറ്റം ഉണ്ടായില്ലെങ്കിലും ഞങ്ങൾ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃത്വം ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത തരത്തിൽ യു ഡി എഫ് ഒരു അപസ്വരം പോലും, ആരും പറയില്ല, നെഗറ്റീവ് ഉണ്ടെങ്കിലേ പറയുള്ളൂ, ഒരു അപസ്വരം പോലും യു ഡി എഫിലില്ല. നാല് കൊല്ലം ശ്രദ്ധിക്കണ്ട നിങ്ങൾ, ഒരു അപസ്വരം, ഒരു പഞ്ചായത്തിൽ പോലും ഒരു തർക്കമില്ല കേരളത്തിൽ യു ഡി എഫിൽ, ഒരു പഞ്ചായത്തിൽ പോലും. ഒറ്റ പാർട്ടിയെ പോലെയാണ്. എന്നോട് മന്ത്രിമാരുൾപ്പെടെ ചോദിക്കാറുണ്ട്, നിങ്ങൾ നാൽപ്പത്തൊന്ന് പേര് അസംബ്ലിയിൽ ഒറ്റ പാർട്ടിയിൽപ്പെട്ടവരെ പോലെയാണല്ലോ നിൽക്കുന്നതെന്ന്. അതേപോലെ നിൽക്കുന്നത്. കോൺഗ്രസിൽ ഒരാക്ഷേപം ഉണ്ടായിരുന്നു, അതില്ല എന്ന്. അത് ഞങ്ങൾ ആ പ്രശ്നം പരിഹരിച്ചു. അപ്പം ഞങ്ങൾ സർവശക്തരായി ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ട് അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും. ഞങ്ങൾ ഗവൺമെന്റിനെ വിമർശിക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളോട് അടുത്ത ചോദ്യം ചോദിച്ചു, നിങ്ങളിപ്പോൾ സാമ്പത്തികമായി കേരളത്തെ തകർത്തു ഈ ഗവൺമെന്റ്, ഞങ്ങളുടെ അലിഗേഷനാണ്. നിങ്ങൾ അടുത്ത ചോദ്യം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾ വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഉണ്ട്, ഞങ്ങൾക്ക് ഓൾട്ടർനേറ്റീവ് ഉണ്ട്. കേരളത്തിലെ ആരോഗ്യ സംവിധാനം തകർന്നു എന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾക്ക് ആരോഗ്യ സംവിധാനത്തെ കേരളത്തിൽ മികവുറ്റതാക്കാൻ വേണ്ടിയിട്ടുള്ള ഓൾട്ടർനേറ്റീവ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ എല്ലാ സബ്ജക്റ്റിലും ഞങ്ങൾ എന്താണ് ഈ ഗവൺമെന്റിന് പറ്റിയത് എന്ന് ഞങ്ങൾ കൃത്യമായി പഠിക്കുകയും എങ്ങനെ തിരുത്താൻ പറ്റുകയും ചെയ്യും എന്നുള്ള ഓൾട്ടർനേറ്റീവുമായിട്ടാണ് ഞങ്ങൾ ജനങ്ങളെ കാണാൻ പോകുന്നത്. ഞാൻ എന്താണ് പറയേണ്ടതെന്നതിനെ കുറിച്ച് എനിക്കൊരു ധാരണ ഉണ്ടായിരുന്നില്ല.
ഷാനിയാണ് അതിമനോഹരമായ ചോദ്യങ്ങൾ ചോദിച്ച് എൻ്റെ ഉള്ളിലുള്ളതെല്ലാം എന്നെ കൊണ്ട് പറയിച്ചു. അതാ you are a very good interviewer, no doubt. കാരണം വാശി പിടിച്ച് നിൽക്കുകയല്ലായിരുന്നു എൻ്റെ അടുത്ത്, എന്നെ കുഴപ്പിക്കാൻ നിൽക്കുകയല്ലായിരുന്നു. എൻ്റെ ഉള്ളിലുള്ളത് മാക്സിമം പുറത്തു വരാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളും ചോദ്യങ്ങൾ എനിക്ക് എനിക്കിപ്പോഴും ഞാൻ വളരെ സംതൃപ്തിയോടുകൂടിയാണ് പോകുന്നത്. ജനാധിപത്യത്തെക്കുറിച്ച് എനിക്കറിയാവുന്ന എൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട്, എൻ്റെ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ഷെയർ ചെയ്തു, നവീകരിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും ഈ ഒരു ഡിസ്കഷൻ അതിനുള്ളൊരു പ്രചോദനം കൂടിയായി മാറി എന്ന് ഞാൻ പറയട്ടെ. സന്തോഷം. ഹോർത്തൂസിനും സഭയ്ക്കും പ്രത്യേകമായ നന്ദി.
Thank you.